നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അതികാലത്തെഴുന്നേറ്റ് മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതളനാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രേമം തരും. മലയാള സിനിമയെ സ്നേഹിക്കുന്നവർക്ക്, padmarajan എന്ന അതുല്യ പ്രതിഭയെ മറക്കാത്തവർക്ക് എന്നെന്നും ഓർക്കാൻ കഴിയുന്ന മനോഹരമായ വരികൾ. പ്രണയത്തെ, ജീവിതത്തെ, ആ ജീവിതത്തിലെ അനശ്വരതയെ, അങ്ങനെ എല്ലാം എല്ലാം സ്ക്രീനിൽ പകർത്തിയ അതുല്യ പ്രതിഭ. ഓർമ്മകളിൽ പദ്മരാജൻ. തൂവാനത്തുമ്പികളിലെ മണ്ണൂർത്തൊടി ജയകൃഷ്ണൻ, കൂടെ വന്ന ക്ലാര, കൂടെവിടെയിലെ ക്യാപ്റ്റൻ തോമസ്, ഇതാ ഇവിടെ വരെയിലെ വിശ്വനാഥൻ, പൈലി അമ്മിണി, മൂന്നാം പക്കത്തിലെ അപ്പൂപ്പൻ കവല, പെരുവഴി അമ്പലത്തിലെ രാമൻ, ദേശാടനക്കിളി കരയാറിലയിലെ നിമ്മി, ശാലിനി എൻ്റെ കൂട്ടുകാരിയിലെ ശാലിനി, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ സോളമൻ, പോൾ പൈലോക്കാരൻ, സോഫിയ, അപരനിലെ വിശ്വനാഥൻ, കാണാമറയത്തിലെ റോയി വർഗീസ്, കരിയിലെ കാറ്റുപോലെയിലെ അച്യുതൻകുട്ടി ഹരികൃഷ്ണൻ, തകരയിലെ ചെല്ലപ്പനാശാരി തകര, കള്ളൻ പവിത്രനിലെ പവിത്രൻ, സീസണിലെ ജീവൻ, രാപ്പാടികളുടെ ഗാഥയിലെ ഗാഥ, രതിനിർവേദത്തിലെ രതിചേച്ചി. അങ്ങനെ പത്മരാജനിലൂടെ പിറവിയെടുത്ത കഥാപാത്രങ്ങൾ അനേകമാണ്. ഇവരെല്ലാം മലയാളിയുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കഥാപാത്രങ്ങളുടെയും ഈ സിനിമകളുടെയും നമുക്ക് മറക്കാനാകില്ല. പ്രണയവും രതിയും പകയും പ്രതികാരവും ഇത്ര മനോഹരമായി സിനിമയിൽ സമന്വയിപ്പിച്ച മറ്റൊരു പ്രതിഭ ഇല്ല എന്ന് തന്നെ പറയാം. പെരുവഴിയമ്പലം മുതൽക്ക് ഞാൻ ഗന്ധർവൻ വരെ നീളുന്ന 18 സിനിമകൾ കൊണ്ട് padmarajan നേടിയെടുത്തത് മലയാളത്തിലെ ക്ലാസിക് ഡയറക്ടർ എന്ന പദവിയാണ്. മലയാള സിനിമയെ വിഭജിക്കുമ്പോൾ അത് പത്മരാജന് മുമ്പും ശേഷവും എന്ന് രണ്ട് കാലഘട്ടങ്ങളായി കണക്കാക്കുന്നവരുമുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന സകല സിനിമാറ്റിക് രീതികളെയും അട്ടിമറിച്ചാണ് ഈ പത്മരാജൻ്റെ ചിത്രങ്ങൾ പുറത്തിറങ്ങുന്നത്. ലൈംഗികതയും രതിയുമൊക്കെ കാവ്യാത്മകമായ ഒന്നാണെന്ന് padmarajan പറഞ്ഞു വെക്കുകയാണ്. സ്വന്തം കഥകൾ തന്നെ വെള്ളിത്തിരയിൽ എത്തിച്ചതുകൊണ്ട് കെട്ടുറപ്പുള്ള മനുഷ്യരും ഭൂമിയുമെല്ലാം padmarajan സിനിമകളെ കാലാതീതമാക്കി ഒന്നാക്കി മാറ്റുകയായിരുന്നു. കുറഞ്ഞ സിനിമാ ജീവിതം കൊണ്ട് കഥകളുടെ കാതൽ മലയാളിക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു padmarajan. തൻ്റെ കഥകളിലൂടെയും തിരക്കഥകളിലൂടെയും സിനിമകളിലൂടെയും padmarajan പറയാതെ പറയുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ടായിരുന്നു. അത് മലയാളിയുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ തന്നെ പതിക്കുകയും ചെയ്യുന്നു. സംവിധായകൻ ഭരതന്റെ ആദ്യ സംവിധാനം സംരംഭമായ പ്രയാണത്തിന് തിരക്കഥ ഒരുക്കിയാണ് padmarajan സിനിമയിലേക്ക് എത്തുന്നത്. തുടർന്ന് തകര, ലോറി, രതിനിർവേദം തുടങ്ങി കുറേയേറെ സിനിമകൾ padmarajan ഭരതൻ കൂട്ടുകെട്ടിൽ പിറക്കുകയാണ്. IV Sasi, Mohan, KG George തുടങ്ങിയ സംവിധായകർക്ക് വേണ്ടി padmarajan എഴുതിയ സിനിമകളും തിയേറ്ററുകളിൽ പ്രദർശന വിജയം നേടിയതോടെ padmarajan ഒരു ബ്രാൻഡായി മാറുകയായിരുന്നു. പിന്നീട് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം പത്മരാജൻ്റേത് കൂടിയായിരുന്നു. അങ്ങനെ 1978 സ്വയമായിട്ട് രചനയും സംവിധാനവും നിർവഹിച്ച് പെരുവഴി അമ്പലത്തിലൂടെ സംവിധാന രംഗത്തെത്തിയ പത്മരാജന് ആദ്യ ചിത്രം തന്നെ നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുക്കുകയായിരുന്നു.
ആകാശവാണി കാലത്ത് തന്നെ മാതൃഭൂമിയിലും കൗമുദിയിലും തുടങ്ങിയ മാസികകളിൽ ചെറുകഥകൾ എഴുതിയാണ് padmarajan എഴുത്തിന്റെ ലോകത്തേക്ക് സഞ്ചരിച്ചു തുടങ്ങിയത്. കൗമുദി വാരികയിൽ പ്രസിദ്ധീകരിച്ച ലോല മിസ് ഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവ് എന്ന കഥയാണ് padmarajan പ്രസിദ്ധീകരിക്കപ്പെട്ട അല്ലെങ്കിൽ പത്മരാജൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ രചന. അപരൻ, പ്രഹേളിക, പുകക്കണ്ണട എന്നീ ശ്രദ്ധേയമായ കൃതികൾ ആകാശവാണിയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ padmarajan പ്രസിദ്ധീകരിച്ച ശ്രദ്ധേയമായ ചെറുകഥാ സമാഹാരങ്ങളായിരുന്നു. 1969 വരെ ധാരാളം ചെറുകഥകൾ പ്രസിദ്ധീകരിച്ച padmarajan പിന്നീടാണ് നോവൽ രചനയിലേക്കും കടന്നു വരുന്നത്. ഒരു കാലഘട്ടത്തെ സിനിമ കാണാൻ പ്രേരിപ്പിച്ച, ആ സിനിമയിലേക്ക് അടുപ്പിച്ച padmarajan സിനിമയിലൂടെ തുടങ്ങി സിനിമയിലൂടെ സഞ്ചരിച്ച് സിനിമയിലൂടെ തന്നെയാണ് മരണപ്പെടുന്നത്. ഞാൻ ഗന്ധർവൻ എന്ന തൻ്റെ ചിത്രത്തിൻ്റെ പ്രിവ്യൂ കാണാനായി കോഴിക്കോട്ടേക്ക് എത്തിയ padmarajan ഉറക്കത്തിലുണ്ടായ ഹൃദയസ്തംഭനം മൂലം 1991 ജനുവരി 24-ാം തീയതി രാവിലെ അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. മലയാള സിനിമയിലും സാഹിത്യത്തിലും ഇനിയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കേണ്ട മനുഷ്യൻ ഒരു കരിയില കാറ്റുപോലെ കടന്നു പോവുകയായിരുന്നു. അവസാന ചിത്രം ഞാൻ ഗന്ധർവനിൽ പറഞ്ഞ വാക്കുകൾ പോലെയാണ് പത്മരാജൻ്റെ മരണവും. ആ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും ആ വരികൾ തന്നെയാണ് മനസ്സിൽ വരുന്നതും. സൂര്യസ്പർശമുള്ള പകലുകളിൽ ഇനി നീയില്ല, പകലുകൾ നിന്നിൽ നിന്നും ചോർത്തിക്കളഞ്ഞിരിക്കുന്നു. ചന്ദ്രസ്പർശമുള്ള രാത്രികളിലും നിനക്കുള്ളത് ഇന്നത്തെ ഈ രാത്രി മാത്രം. ഈ രാത്രിയുടെ 17-ാമത്തെ കാറ്റ് വീശുമ്പോൾ നീ ഭൂമിയിൽ നിന്ന് യാത്രയാകും. ഒന്നിനും നിന്നെ തിരിച്ചു വിളിക്കാനാകില്ല.